വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ താമരകൾ വിരിയിക്കാൻ പുതിയ തന്ത്രങ്ങളുമായി ബി ജെ പിയുടെ ശ്രമത്തെക്കുറിച്ച് മാതൃഭൂമി ഓൺലൈൻ റിപ്പോർട്ട് ചെയ്യുന്നു. കൈവിട്ടുപോയ നേമം സീറ്റ് പിടിക്കാൻ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനെ തന്നെ മത്സരത്തിനിറക്കാനാണ് പാർട്ടിയുടെ നീക്കമത്രേ. നേമത്ത് ആർ എസ് എസിന് താല്പര്യമുണ്ടായിരുന്ന കുമ്മനം രാജശേഖരനെ ആറന്മുളയിലേക്ക് മാറ്റാനും പുതിയ നേതൃത്വം ആലോചിക്കുന്നുണ്ട് എന്നാണ് മാതൃഭൂമി ഓൺലൈൻ പറയുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടൻ തന്നെ നിയമസഭാ തിരഞ്ഞെടുപ്പ് വരുന്നതിനാൽ കൃത്യമായ കണക്കുകൂട്ടലുകളുമായാണ് ബി ജെ പിയുടെ മുന്നൊരുക്കം. ഇപ്പോഴേ ഒരുങ്ങിയാൽ പൂട്ടിയ നേമത്തെ അക്കൗണ്ട് അടക്കം തുറക്കാമെന്ന മോഹത്തിലാണത്രേ ബി ജെ പി. അതിനായി ആരൊക്കെ മത്സരിക്കണമെന്ന് സംസ്ഥാന അധ്യക്ഷന്റെ നേതൃത്വത്തിൽ സാധ്യതാ പട്ടികക്ക് രൂപം കൊടുത്തിട്ടുണ്ട്. കൈവിട്ടുപോയ നേമമണ്ഡലം തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പരിഗണന. ഗവർണർ സ്ഥാനം രാജിവെപ്പിച്ച് നേമം പിടിക്കാൻ ആർ എസ് എസ് കൊണ്ടുവന്ന കുമ്മനത്തിന് ഇത്തവണ നേമത്ത് ജയസാധ്യത ഇല്ല എന്ന വിലയിരുത്തലിലാണ് ബി ജെ പി. ഏറ്റവും ജയസാധ്യതയുള്ള നേമത്ത് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ തന്നെ മത്സരിക്കും. അപ്പോൾ കുമ്മനത്തെ ആറന്മുള സീറ്റിലേക്ക് മാറ്റാനാണ് തയ്യാറെടുപ്പ്. മറ്റൊരു വിജയസാധ്യതാ മണ്ഡലം വട്ടിയൂർക്കാവാണ്. വട്ടിയൂർക്കാവിൽ കെ മുരളീധരനെ യു ഡി എഫ് മത്സരിപ്പിച്ചാൽ എതിരാളിയായി സഹോദരി പത്മജ വേണുഗോപാലിനെ ഇറക്കാനാണ് ബി ജെ പിയുടെ തന്ത്രം. ഇനി കെ മുരളീധരൻ ഇല്ലെങ്കിൽ പത്മജ വേണുഗോപാൽ തൃശൂരിൽ ആദ്യമായി ബി ജെ പി ടിക്കറ്റിൽ കന്നി അംഗത്തിനിറങ്ങും. പത്മജ തൃശൂരിലാണ് എങ്കിൽ വട്ടിയൂർക്കാവിൽ ആര് എന്ന ചോദ്യത്തിന് ഇപ്പോൾ പാർട്ടി ഉത്തരം കണ്ടെത്തിയിട്ടില്ല. കഴക്കൂട്ടമാണ് മറ്റൊരു പ്രധാന മണ്ഡലം. മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ വർഷങ്ങളായി താഴെത്തട്ടിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മണ്ഡലം. രാജീവ് ചന്ദ്രശേഖർ പ്രസിഡന്റായ ശേഷമുള്ള പുനഃസംഘടനയിൽ വി മുരളീധര പക്ഷത്തെ ഒതുക്കിയ സമീപനം സീറ്റ് നിർണയത്തിൽ പിന്തുടരില്ല എങ്കിൽ വി മുരളീധരൻ കഴക്കൂട്ടത്ത് മത്സരിക്കും. അതല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖറിന്റെ വിശ്വസ്തനായ സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷിനെ കഴക്കൂട്ടത്ത് പരിഗണിക്കുമെന്നാണ് അറിയുന്നത്. തിരുവനന്തപുരം സെൻട്രൽ മണ്ഡലത്തിൽ വി വി രാജേഷിനെയാണ് ഇപ്പോൾ പരിഗണിക്കുന്നത്. കാട്ടാക്കടയിൽ മാറ്റമില്ല, പി കെ കൃഷ്ണദാസിന് മാത്രമാണ് ആദ്യത്തെ പരിഗണന. മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ കഴിഞ്ഞ തവണത്തെ പോലെ കോന്നിയിലും മഞ്ചേശ്വരത്തും ഒരുമിച്ച് മത്സരിക്കുമോ എന്നത് പലരും ഉറ്റുനോക്കുന്നൊരു കാര്യമാണ്. എന്നാൽ കെ സുരേന്ദ്രനെ മത്സരിപ്പിക്കാൻ ഇപ്പോൾ ആലോചിക്കുന്നത് ശിവഗിരി ഉൾപ്പെടുന്ന വർക്കല മണ്ഡലത്തിലാണത്രേ. ചെങ്ങന്നൂർ സീറ്റിൽ ഗവർണർ സ്ഥാനം ഒഴിഞ്ഞെത്തിയ പി എസ് ശ്രീധരൻ പിള്ളയെ മത്സരിപ്പിക്കാനാണ് ആലോചന എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ തവണ കഴക്കൂട്ടത്ത് മത്സരിച്ച ശോഭാ സുരേന്ദ്രനായി ബി ജെ പി നേതൃത്വം കണ്ടുവച്ചിരിക്കുന്നത് തൃശൂരിലെ പുതുക്കാട് സീറ്റാണ്. സുരേഷ് ഗോപി ലോക്സഭയിലേക്ക് ജയിച്ചപ്പോൾ പുതുക്കാട് അടക്കം ആറ് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് ലീഡുണ്ടായിരുന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി ഇത്തവണയും തിരുവല്ല സീറ്റിലാകും മത്സരിക്കുക. പി സി ജോർജിന് അദ്ദേഹത്തിന്റെ തട്ടകമായ പൂഞ്ഞാർ തന്നെയായിരിക്കും നൽകുക. മകനും വൈസ് പ്രസിഡന്റുമായ ഷോൺ ജോർജിന് പാലായും നൽകും. എം ടി രമേശിനെ സംബന്ധിച്ചിടത്തോളം കോഴിക്കോട് നോർത്ത് തന്നെ, അതിൽ മാറ്റമുണ്ടാവില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ധർമ്മടത്ത് മത്സരിച്ച സി കെ പത്മനാഭന് കണ്ണൂർ സീറ്റ് നൽകാനാണ് നിലവിലെ ആലോചന. ബി ഡി ജെ എസ് നേതാവ് തുഷാർ വെള്ളാപ്പള്ളിക്ക് കായംകുളമാണ് ബി ജെ പി കണ്ടുവച്ചിരിക്കുന്നത്. ബി ജെ പിയിലെ ന്യൂനപക്ഷ മോർച്ച നേതാക്കളായ ജിജി ജോസഫിനെ എറണാകുളത്തും നോബിൾ മാത്യുവിനെ കാഞ്ഞിരപ്പള്ളിയിലും മത്സരിപ്പിക്കാനാണ് ധാരണയത്രേ.
രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിൽ ഭരണം പിടിക്കുമെന്ന് അമിത്ഷാ സ്വപ്നം കാണുമ്പോഴും നാൽപ്പതിൽ താഴെ സീറ്റിലാണ് ബി ജെ പി ശക്തമായ മത്സരത്തിന് കോപ്പുകൂട്ടുന്നത് എന്നാണ് മാതൃഭൂമി ഓൺലൈൻ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.